ഇതാണ് നമ്മുടെ ഫാൻസി കളക്ഷൻസ്. ഇത് ഇതെല്ലാം ഇപ്പോഴത്തെ പുതിയ മോഡലാണ്. ഇതെല്ലാം ഞാൻ വൈഫും കൂടെ പോയി മേടിച്ചതാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറയാമോ? ഇതിൽ പുതിയ മോഡലാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാലിലെ മോഡലാണ്. ഇതും അത് തന്നെയാണ്, രണ്ടായിരത്തി എല്ലാം അത് തന്നെ ഇരുപത്തി മൂന്ന് അവസാനം അവസാനത്തെ മോഡലാണ്. ഇത് വെറൈറ്റി മോഡൽ എന്ന് പറയുന്നത് ഇതാണ്. അത്യാവശ്യം വില ഉള്ളതാണ് കേട്ടോ, വളരെ ചീപ്പായിട്ടുള്ളതല്ല, അത്യാവശ്യം വില ഉള്ള ഫാൻസിയാണ്. നൂറ്റി അറുപത്. ഇതിനൊക്കെ വില കൂടുതലാണ് ഇതിനെക്കാട്ടി. പിന്നെ ഇതൊരു വെറൈറ്റി മോഡലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഫാൻസി ഐറ്റംസിൻ്റെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽ വീഡിയോസ് നമ്മുടെ ഷോപ്പിൽ പോകുന്നത് ഉണ്ട്. ഇതും ഒരു വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്. ഓക്കെ, പിന്നെ ഇത് ഒരു വെറൈറ്റി മോഡലാണ്. ഇത് വെറൈറ്റി മോഡലാണ്. പിന്നെ ഇത് ഒരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി മോഡലാണ്. ഇതൊരു വെറൈറ്റി മോഡലാണ് കണ്ടോ. ഓക്കെ, അതേപോലെ ഇത് കണ്ടോ, ഇത് ഒരു വെറൈറ്റിയാണ് കണ്ടോ. ഇത് വ്യത്യസ്ത മോഡലാണ് കണ്ടോ. ഇത് വേറെ ടൈപ്പ്, സെയിം തന്നെ വേറെ ടൈപ്പാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെയാണ്. ഇതൊരു വെറൈറ്റി മോഡലാണ്. പിന്നെ ഉള്ളത് ഇതാണ്, ഈ ടൈപ്പാണ്. ഇത് നമുക്കൊന്ന് പുറത്തേക്ക് എടുത്ത് നോക്കാം. ഒന്ന് പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. ഒന്ന് പുറത്തേക്ക് എടുത്ത് കാണിച്ചു. ഇതൊരു സെറ്റായിട്ട് വരുന്ന ടൈപ്പാണ്. അതിൽ ഈ ഒരു മോഡൽ ഇതൊക്കെ അടിപൊളിയല്ലേ കാണാനായിട്ട്, നല്ല അടിപൊളി. സത്യം പറഞ്ഞാൽ ഗോൾഡാണെന്ന് തന്നെ വിചാരിക്കും കേട്ടോ. കാരണം ഗോൾഡ് ഇതേ കണക്കത്തെ ഉണ്ട്, സെയിം തന്നെ അതിൻ്റെ ഗോൾഡ് ഉണ്ട്. ഗോൾഡ് ഇത് കണ്ടോ, ഇതേ കണക്കത്തെ ഗോൾഡ് വൈഫിനുണ്ട്. ഇത് ഈ സെയിം ഈ ഈ സെയിം ഈ ഈ സാധനം ഇതിൻ്റെ സെയിം ഗോൾഡ് ഗോൾഡ് വൈഫിനുണ്ട്. ഈ ഇടയ്ക്ക് മേടിച്ചതുണ്ട്. പക്ഷേ ഇത് കാണുമ്പോഴത്തേക്ക് ഗോൾഡ് എന്ന് ഒറ്റ നോട്ടത്തിൽ ഗോൾഡ് എന്ന് തന്നെ പറയുള്ളൂ. ഇതൊരു നല്ല മോഡലാണ്, നല്ലൊരു സ്റ്റാൻഡേർഡ് മോഡലാണ്. ഇനി ഇത് അതിൽ തന്നെ വരും. ഇതെല്ലാം ഇത് ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽസാണ്. അതെല്ലാം രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽസ്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽസാണ്. പക്ഷേ ഈ ഇതിൻ്റെ ഇത് അടിപൊളിയാണ്. കാണാൻ പറ്റുന്ന അറിയാൻ സൂം ആവുന്നുള്ളൂ. ഇത് എ I ക്യാമറയാണ്, സൂം ആവാൻ പാടാണ്. ഇതുണ്ട്. പക്ഷേ ഈ ഈ ഈ മോഡലും super. ഇത് ഇത് മൂന്നും കൊള്ളാം. പക്ഷേ ഈ മോഡലിൻ്റെ ഗോൾഡ് നമ്മൾ തപ്പിയിട്ട് കിട്ടിയില്ല. ഇത് വൈഫിന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഇത് അതിൻ്റെ ഗോൾഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ചെയ്ത് തരുമ്പോഴത്തേക്ക് നല്ല റേറ്റ് കൊടുക്കണമെന്നാണ് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് പക്ഷെ നമ്മളത് ചെയ്യിക്കണമെന്നുണ്ട്. പക്ഷേ അത് ഇതിൻ്റെ വർക്ക് കൂടുതൽ വരും. ഇതിന് നോക്കുമ്പോൾ വർക്ക് കൂടുതൽ വരും, ഒരുപാട് വർക്കുകൾ വരുന്നതാണ് ഈ സെയിം ആകുമ്പോഴത്തേക്ക്. ഇതിൻ്റെ ക്യാഷ് കുറവാണ്, പക്ഷേ ഇതിൻ്റെ ഗോൾഡ് വരുമ്പോഴത്തേക്ക് പിന്നെ ഈ വർക്കും കൂടെ വരും. ഓക്കെ, അപ്പോൾ ഇത് ഒരു വെറൈറ്റി മോഡലാണ്. പിന്നെ പിന്നെ അതുപോലെ ഇത് വേറൊരു മോഡലാണ്, നല്ലൊരു അടിപൊളി മോഡലാണ്. ഒത്തിരി സിമ്പിൾ ആണെങ്കിൽ നല്ല അടിപൊളി മോഡലാണ്. ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് അധികം വില ഇല്ലാത്ത മോഡലാണ്. ഇത് നല്ല മോഡലാണ്. ഇത് ഓരോ ഡ്രസ്സിനെ കണക്കാക്കി നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള മോഡൽസാണ്. ഇത് നല്ല മോഡൽസാണ്, സിമ്പിൾ മോഡൽസാണ്. കണ്ടോ, സിമ്പിളാണ്, സിമ്പിളാണെങ്കിലും നല്ല മോഡലാണ്. പക്ഷെ ഇതെല്ലാം വേറൊരു കാര്യം വെച്ചാൽ ഇതെല്ലാം റഫ്യൂസിന് പറ്റും. അതായത് നമുക്കിത് ഇട്ടാൽ ഇതിൻ്റെ ഈ ഈ ഇതൊന്ന് കല്ലൊന്നും ഇളകി പോവില്ല, ഒന്ന് കല്ലൊന്നും ഇളകി പോവാത്ത രീതിയിലുള്ള മോഡൽസാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം ഇതിൽ ഇമിറ്റേഷൻ ആണെന്നൊന്നും പറയൂല. ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ ഗോൾഡ് കണക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഒറ്റ അറിയാൻ ഒക്കില്ല. പക്ഷെ ഇതിനൊക്കെ വേണമെങ്കിൽ നമുക്ക് പണിയിച്ച് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് വേറെ സിമ്പിൾ മോഡൽ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഇത് ഇതാണ്. ഇത് ഒരു ഇത് സിമ്പിളെന്ന് അത്ര സിമ്പിളെന്ന് പറയാൻ ഒക്കില്ല, എങ്കിലും സിമ്പിളാണ്. ഇത് നല്ല ഒരു മോഡലാണ്. ഇതൊന്ന് ഓപ്പൺ ചെയ്താണ് കേട്ടോ. ഇതൊരു ഇത് ഇതിപ്പം ഇതിൻ്റെ അത്ര അങ്ങ് സിമ്പിളല്ല, ഇത് സിമ്പിളാണെന്ന് പറയാം. പക്ഷെ ഇതിൻ്റെ അത്ര സിമ്പിൾ അല്ലെങ്കിലും ഇത് ഒത്തിരി കൂടെ ഇതാണ് ഇതാണ് ഇത്തിരി കൂടെ സ്ട്രോങ് ആയിട്ടുള്ള മോഡലാണിത്. കണ്ടോ, ഇത് കാണുമ്പം ഇതെല്ലാം ഒരുപോലെ ഇരിക്കുമെങ്കിലും അത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. പക്ഷെ ഒറ്റ നോട്ടത്തിൽ അത് ഒരുപോലെയാണ് തോന്നുന്നത്, എങ്കിലും അതെല്ലാം ഡിഫറെൻ്റ് ഉണ്ട്, നല്ലൊരു ഡിഫറെൻ്റ് ഉണ്ട്. ഇത് നോക്കുമ്പോൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് നല്ല ഡിഫറൻസ് ഉണ്ട്. ഇത് സിമ്പിൾ അത്ര സിമ്പിളല്ല എങ്കിലും സിമ്പിളാണ്. ഇത് നല്ലൊരു മോഡൽ ആണ്. അതിൻ്റെ ഹാങ്ങിങ്ങൊക്കെ നല്ല സ്ട്രോങ് ആണ്. പിന്നെ അത്ര പെട്ടെന്നൊന്നും ഇത് ഡാമേജ് ആവത്തില്ല. ഇതൊന്നും ഈ മുത്തൊന്നും ഊരി പോകത്തില്ല കേട്ടോ, നല്ല സ്ട്രോങ് ആണ്. ഈ ചില സ്ഥലങ്ങളിൽ അവരിത് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് ഇതിനകത്ത്, നല്ല ഗ്യാരണ്ടീഡാണ്. ഇത് സൂപ്പറാണ് സംഭവം, ഇത് സൂപ്പറാണ്. ഓക്കെ, പിന്നെ നമുക്കുള്ളത് ഈ ഒരു മോഡലാണ്. ഈ ഈ ഒരു മോഡൽ ഇത് സിമ്പിൾ മോഡലല്ല, ഏതെങ്കിലും പാർട്ടിക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തക്ക രീതിയിലുള്ള ഒരു മോഡലാണ്. ഇതൊരു അടിപൊളി മോഡലാണ്. ഇത് ഇതിൻ്റെ കല്ലൊന്നും ഇളകി പോകില്ല കേട്ടോ. ഇതിൻ്റെ കല്ലൊന്നും പെട്ടെന്നൊന്നും അങ്ങനെ ഇള ഇളകി പോകുന്നതല്ല. അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. നല്ല നല്ലൊരു ഡിസൈനാണത്. ഇതൊരു മയിലിൻ്റെ ഡിസൈനാണ്. നമുക്ക് കല്യാണത്തിനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു ഡിസൈനാണിത്. അത്യാവശ്യം നല്ലൊരു ഒരു ഒരു ഡിസൈനാണിത് കേട്ടോ. കണ്ടോ, നല്ലൊരു ഡിസൈനാണ് ഇത്. ഒത്തിരി സ്ട്രോങ് ആണത്. പക്ഷേ ഇത് ഒത്തിരി കോസ്റ്റ്ലിയാണ് കേട്ടോ. മറ്റേ കണക്ക് നൂറ്റി അറുപതിന് കിട്ടൂല, അതൊരു കോസ്റ്റ്ലിയാണ്. പിന്നെ ഇതിൻ്റെ ഗോൾഡ് ഒന്ന് ചെയ്യിപ്പിക്കണമെന്ന് വൈഫ് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഗോൾഡിന് മറ്റേതിൻ്റെ അത്ര കോസ്റ്റ് വരില്ലെങ്കിലും അതിൽ കുറച്ച് താന്നിരിക്കും, താഴെ വീണൊന്നും പോവില്ല. നല്ല സ്ട്രോങ് ആണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സാധനമായിരിക്കും ഇത്. അത് അടിപൊളിയാണ്, ഇത് നല്ലതാണ്. പിന്നെ അടുത്ത ഒരു മോഡലെന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു നല്ല മോഡലാണ്. ഇത് സിമ്പിളാണ് എങ്കിൽ സിമ്പിളാണെങ്കിലും കുറച്ച് ഇതുള്ള ഒരു മോഡലാണ്. നല്ലൊരു പവർഫുള്ളായിട്ടുള്ളൊരു മോഡലാണ്. ഇത് നമുക്ക് നോർമലി റഫ്യൂസിന് പറ്റുന്ന, പക്ഷേ ഇതൊന്നും നമുക്ക് അങ്ങനെ റഫ്യൂസിന് ഉപയോഗിക്കാൻ ഒക്കില്ല. ഇതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റഫ്യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ അത്ര റഫ്യൂസ് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ ഇത് നല്ല അതിനെക്കാട്ടി നല്ല സ്ട്രോങ് മെറ്റീരിയലാണ്, നല്ല സ്ട്രോങ് ആണ്, അങ്ങനെയൊന്നും പോകില്ല. ഈ കല്ലൊന്നും ഒരു കാരണവശാലും ഇളകി പോകില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആണ്. ഓക്കെ, ഇത് ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇത് കണ്ടോ, ഇതൊരു ഇത് അത്യാവശ്യം നല്ലൊരു ഡിസൈനുമാണ്, നല്ല സ്ട്രോങ്ങുമാണ്, റഫ്യൂസിന് പറ്റും, ഡെയിലി യൂസിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു അടിപൊളി ഐറ്റമാണിത്. പിന്നെ ഉള്ളത് ഇതാണ്.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാമല്ലോ ഇതെന്താണെന്ന്. സാധനം സാധനം അടിപൊളിയാണ്. ഇത് ചില അവസരങ്ങളിൽ ഇത് കിട്ടാറില്ല, കാരണം അത്രയ്ക്ക് മാർക്കറ്റുള്ളൊരു സാധനമാണ്. അത്ര വിലയും ഇത്തിരി ഉണ്ട്. പക്ഷേ ഇതൊക്കെ പക്ഷേ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റമാണ്. അതായത് നല്ല ഇതൊക്കെ നല്ല ഫങ്ഷനും കാര്യങ്ങളും. ഇത് വെളുത്തവർക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയിരിക്കും. വെളുത്ത നിറമുള്ള സ്ത്രീകൾക്ക് കൂടുതൽ നല്ല രീതിയിൽ ഇത് ഇത് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണത്. ഇത് ചില സമയങ്ങളിൽ ഇത് നമുക്ക് ഇത് കുറേ സ്ഥലങ്ങളിൽ പോയിട്ട് ഈ മോഡൽ കിട്ടിയില്ല. അങ്ങനെ നമ്മൾ തിരക്കി നടന്നത് വേ മേടിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ഒരു മോഡലാണിത്. അത്യാവശ്യം നല്ലൊരു നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു മോഡലാണ്. റഫ്യൂസിനായാലും പറ്റും, അതിനൊക്കെ തന്നെ എല്ലാത്തിനും നല്ല നല്ലൊരു ഫങ്ഷനും കാര്യങ്ങളിലും പാർട്ടിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, കല്യാണങ്ങൾക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നൊരു നല്ല അത്യാവശ്യം നല്ലൊരു മോഡലാണിത്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇത് ഇത് നല്ല ഒരു ഡിസൈൻ. ഇതിലുള്ള എല്ലാ ഡിസൈനും നല്ല ഡിസൈൻസാണ് കേട്ടോ. നമ്മളന്നത് ഒരുപാട് ഇതൊക്കെ ഈ സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ പോയി ഇങ്ങനെ ഈ നമ്മളടുത്തുള്ള ഷോപ്പിൽ നിന്ന് കിട്ടാതെ നമ്മൾ ട്രിവാൻഡ്രം കൊല്ലത്തൊക്കെ പോയി ആക്കുകയാണ് ഇതൊക്കെ ഒപ്പിച്ചുകൊണ്ട് വന്നത്. നമുക്ക് ഇതിന് വേണ്ടി നമുക്ക് ഈ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് മാറി ഈ ഈ ഡ്രസ്സിൻ്റെ നിറം ചേഞ്ച് ചെയ്യുന്ന അപ്പം ആ സമയത്ത് ഓരോന്നോരോന്ന് മാറി ഇടാമല്ലോ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് ഇങ്ങനെ ഇത് പോയിട്ട് കൊണ്ട് ഇതിൻ്റെ ഓരോന്നോരോന്നെടുത്ത് അത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒറ്റ തന്നെ മനസ്സിലാവും. ഇതൊരു വേറൊരു കളറാണ്, ഇത് വേറൊരു കളറ്, ഇത് എല്ലാം വേറെ വേറെ കളറാണ്. അതായത് ഈ ഡ്രസ്സ് മാറി മാറി ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഇതും മാറി മാറി ഉപയോഗിക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് സ്ത്രീകൾക്ക് കൂടുതൽ അറിയാമല്ലോ അതിനെക്കുറിച്ച്. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് അതിനു വേണ്ടിയാണ് നമ്മളിതെല്ലാം ഇങ്ങനെ വൈഫും പോയി മേടിക്കുന്നത്. അപ്പോൾ നമ്മൾ പോയി മേടിക്കും. ഓക്കെ, ഇതൊരു അടിപൊളി മോഡലാണ്. ഇതിൻ്റെ അകം നോക്കിയാലും അറിയാം, കാരണം ഒട്ടും ഇത് വന്നിട്ടില്ല. നല്ലൊരു super മോഡലാണിത്. ഓക്കെ, അടുത്തത് ഇത് ഒരു വെറൈറ്റി, അതായത് ഒരു അട്രാക്റ്റീവ് മോഡലാണ്. കാരണം നമുക്കിത് ഇത് ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരു അട്രാക്ഷൻ വരും. കാരണം നമ്മൾ ആ ഒരു ഈ ഫേസിൽ നോക്കുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സെക്കൻഡുകളിൽ നമ്മൾ ഈ കമ്മലിലേക്ക് നോക്കും. കാരണം അത് അത്രയ്ക്കൊരു അട്രാക്റ്റീവാണ്. അത് നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാവും. കാരണം നമ്മളിപ്പോൾ ആണുങ്ങളാണല്ലോ. ഇപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ ഈ ഒരു മോഡൽ കാണുമ്പോഴത്തേക്ക് ഞാൻ ആദ്യം അതിലേക്കായിരിക്കും നോക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു മോഡലാണ്. അപ്പോൾ ഇത് നല്ലൊരു ഇതാണ്. ഇത് പക്ഷേ റഫ്യൂസിനൊക്കെ പറ്റുന്ന സാധനമാണ് കേട്ടോ. ഇതല്ല ഒരു super ഐറ്റമാണ്. റഫ്യൂസിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്.
ഇതിൻ്റെ തന്നെ ഇതിൻ്റെ ഈ ഇതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണിത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. കണ്ടോ, ഇത് സംഭവം ഏകദേശം ഓൾമോസ്റ്റ് ഇത് സെയിം ആണ്. പക്ഷേ സെയിം ആണെങ്കിൽ പോലും നമുക്കതിൻ്റെ കളർ വ്യത്യാസമുണ്ട് കണ്ടോ. ഓൾമോസ്റ്റ് ഇതിൻ്റെ ഡിസൈൻസ് സെയിം ആണ്. ഡിസൈൻസ് വരുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഡിസൈൻ സെയിം ആണെങ്കിലും അതിൻ്റെ കളറിന് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ഈ ഓരോ ഡ്രസ്സ് മാറുന്നതിനനുസരിച്ച് അത് മാറ്റിയിടാനായിട്ടുള്ള ഒരിതാണ്. ആൾമോസ്റ്റ് ഇത് ഇത് ഇതും ഇതും എടുത്താലും ഇത് രണ്ടും ഏകദേശം ഒത്തിരി അതിൻ്റെ ഒരു സർക്കിളിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് അത് ഡിസൈൻ സെയിം ആണ്. സ്ട്രോങ് ആണ്, സ്ട്രോങ് മോഡലാണ്. റഫ്യൂസിന് പറ്റും. നമുക്ക് എന്നും ഡെയിലി യൂസൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് ഇത് കണ്ടോ. ഓൾമോസ്റ്റ് ഇത് സെയിം ആണ്. അതിൻ്റെ കല്ലും കാര്യങ്ങളും എല്ലാ ഡിസൈൻസും എല്ലാം സെയിം ആണ്. ഇത് നമുക്ക് റഫ്യൂസിന് ചെയ്യാൻ പറ്റും. പക്ഷെ നല്ലൊരു മോഡലാണ്, അട്രാക്റ്റീവ് മോഡലാണ് ഇത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട് അത് അട്രാക്റ്റീവ് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സംഭവങ്ങൾ. ഇനിയും കുറേ ഉണ്ട്. ഒരു സമയം ഇത് വേറൊരു മോഡലാണ്. ഇതുണ്ട്, ഇത് ഇത് റെയർ മോഡലാണ്. ഇതങ്ങനെ സാധാരണ ഈ ഈ ഈ ഒരു മോഡൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം കിട്ടിയില്ല. അങ്ങനെ നമ്മൾ കുറേ അത് തിരക്കി നടന്നൊക്കെ പതുക്കെ ഒപ്പിച്ചെടുത്തൊരു മോഡലാണിത്. അപ്പോൾ ഇതൊരു റെയർ മോഡലാണ്. ഇപ്പോൾ കിട്ടി. ചില സമയങ്ങളിൽ കിട്ടാറില്ല. എൻ്റെ ഒരു ഉദ്ദേശം അനുസരിച്ച് ഇത് ട്രിവാൻഡ്രത്ത് നിന്നാണ് ഇത് മേടിച്ചേക്കുന്നത്. ഇത് രണ്ടും ഇത് ഈ ഒരു മോഡൽ മേടിച്ചേക്കുന്നത്. നമ്മളവിടെ പോയി മേടിച്ചു. നമ്മൾ ഇത് കാണിച്ച് നോക്കിയപ്പോഴത്തേക്ക് നല്ല മോഡൽ വൈഫിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനും വൈഫും കൂടെ ഒരു ദിവസം അവിടെ പോയി മേടിക്കണം. ഇത് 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 ട്രിവാൻഡ്രത്ത് മേടിച്ചു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ഇത് നമ്മൾ തിരക്കി നടന്നാണ്ട് ഇവിടെ ഈ ഡിസൈൻസ് ഈ കല്ലുകൾ വൈഫിന് വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇതൊരു നല്ല മോഡൽ. അങ്ങനെ നമ്മളവിടെ പോയി അത് മേടിക്കുകയാണ് ചെയ്തത്. ഇതൊരു നല്ല മോഡലാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക, ഇത് ഞാനിത് കാണിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മൾ തുടങ്ങിയതിന് ശേഷം നമ്മളെ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം അത് ഡിസംബർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം ഡിസംബർ ഡിസംബർ സ്റ്റാർട്ടിങ് സമയത്തും അതിനൊക്കെ ഡിസംബർ സ്റ്റാർട്ടിങ് സമയത്തും മുതൽ ഇങ്ങോട്ടുള്ള കളക്ഷൻസാണിത്. ഇനി തോനെ കളക്ഷൻസ് ഉണ്ട്. ഇരുപത്തി മൂന്നിലെ കളക്ഷൻസ് ഉണ്ട്, ഇരുപത്തി രണ്ടിലുണ്ട്, ഇരുപത്തൊന്നിലുണ്ട്. അതെല്ലാം ഒരു കാർട്ടൂണിൻ്റെ അകത്ത് വെച്ച് ഇട്ടേക്കുകയാണ്. അതിന് സമയം കിട്ടുന്നതനുസരിച്ച്. അതൊക്കെ ഓൾഡ് മോഡലാണെങ്കിൽ പോലും നല്ല രസമുള്ള മോഡൽസാണ്. പക്ഷെ അതിപ്പോൾ ഉപയോഗിക്കാറില്ല. അത് ചിലതൊക്കെ ഡാമേജ്, ഒരുപാട് വർഷം പഴക്കമുള്ള ഡാമേജൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇതെല്ലാം പുതിയ മോഡലായതിൻ്റെ പേരിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്, അതിനെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ എവിടെ നിന്നൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലിങ്ക് ഇട്ടുതരാം, അഡ്രസ്സൊക്കെ ഇട്ട് തരാം. അപ്പോൾ അവിടെ പോയി മേടിക്കാൻ പറ്റും. അപ്പോൾ എല്ലാ മോഡൽസും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് പറയാൻ മറന്നുപോയി. ഇത് ഇത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇത് ഞാൻ വിട്ടുപോയി. ഇത് ഇത് ഒരു അടിപൊളി മോഡലാണ്. ഇതിൻ്റെ ഡയമണ്ട് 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 അതിൻ്റെ കല്ലിൻ്റെ പ്രത്യേകത, നിങ്ങളതിൻ്റെ കല്ലൊന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത മനസ്സിലാവും. ഇതുണ്ട് ഇതിൻ്റെ കല്ല് കണ്ടോ? ഇതിൻ്റെ കല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഈ സംഭവത്തിൻ്റെ ഗോൾഡ് നമ്മളൊന്ന് ചെയ്യിപ്പിക്കാൻ നോക്കി, പക്ഷെ അത് നടന്നില്ല. കാരണം അത് ഈ ഇതിൻ്റെ ഡിസൈൻസിന് ഇത് ശരിക്കും അത് അവർക്കൊരു ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഇതിൽ വന്നിരിക്കുന്ന ഓരോ കല്ലിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഗ്യാപ്പെന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അപ്പോൾ അത് നല്ലൊരു കോസ്റ്റ് വരും. പിന്നെ അതുപോലെയൊക്കെയാണ് ഈ കല്ല്. ഇപ്പം ഇതിപ്പോൾ അവർ പറയുന്നത് സ്വർണത്തിൽ ചെയ്ത് എടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്ത് അതിൻ്റെ ആ ഒരു ഡെൻസിറ്റി കുറയും എന്നാണ് പറയുന്നത്. അപ്പോൾ മാത്രമല്ല അത്യാവശ്യം നല്ല കോസ്റ്റ് വരും. അപ്പോൾ അത്രയും കോസ്റ്റ് വന്നിട്ട് പിന്നെ അതിൻ്റെ കല്ല് ബ്രേക്കായി ഇളകി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നഷ്ടം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് വേണ്ടത്. പക്ഷേ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നതാണത്. ഇത് നല്ലൊരു മോഡലാണ്, super മോഡലാണ്. അതിനെക്കുറിച്ച് പറയാൻ വിട്ടുപോയി. ഇത് നല്ലൊരു മോഡലാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം നല്ല മോഡൽസാണ്, നമുക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കളക്ഷൻസാണ് ഇതെല്ലാം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കളക്ഷൻസ് കൂടെ ഒന്ന് കാണിച്ചു തരാം. അത് പലർക്കും അത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കളക്ഷൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ. കമ്മലിൻ്റെ മാത്രം. ഇനി മാലയുണ്ട്, മോതിരമുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അത് നാളെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. നല്ലൊരു ശുഭരാത്രി നേരുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.